ഇബ്രാഹിം അലൈഹി സ്വലാം പോവുകയാണ്, ഈ ഉമ്മയും കുഞ്ഞിനെ ഇട്ടേച്ച്. ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ ഹാജറ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾ ഇട്ടേച്ച് പോവുകയാണോ പോവുകയാണോ? മൂന്ന് നാല് പ്രാവശ്യം ചോദിച്ചു. പക്ഷെ ആ സങ്കടം കൊണ്ടൊന്നും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അവസാനം ഹാജറോട് ചോദ്യം ചോദിച്ചു, അല്ല ഇബ്രാഹിം, പടച്ചോ പറഞ്ഞിട്ടാണോ നിങ്ങൾ ഈ പോകുന്നത്? അപ്പോഴാണ് ഇബ്രാഹിം അലൈഹി സ്വലാം തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞ്, ഹാജറ, ഞാൻ അള്ള പറഞ്ഞിട്ടാണ് പോകുന്നത്.
അതെ അതെ.
അപ്പൊ ഹാജർ പറഞ്ഞ മറുപടിയാണ് നമുക്ക് എന്നെന്നും ആ മറുപടിയാണ് സത്യത്തിൽ മക്ക. പടച്ചവൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി, ആ അള്ളാഹുവിൽ ഞാൻ തവക്കുൽ ചെയ്തിരിക്കുന്നു.
ആ പടച്ചോൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടച്ചോൻ എനിക്കിവിടെ വഴി നൽകും എന്നുള്ളതാണ്.
ഇതാണ് ഉണ്ട്, ആലോചിച്ച് നോക്കണം. ഇതാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ആളും ആളും അയൽവാസികളൊന്നുമില്ലാത്ത, വെള്ളം വെളിച്ച വിറകൊന്നുമില്ലാത്ത വിജനമായ ഒരു സ്ഥലത്ത് ഒരു കുഞ്ഞും ഉമ്മയും തനിച്ച് നിൽക്കാം. പക്ഷെ ആ ധൈര്യം അള്ള കാക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിഭാസം എന്താ വെച്ചാൽ, ഏറ്റവും വലിയ പരീക്ഷണം പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നു.
എന്നുള്ളതാണ്.
ഇവിടെയോ എല്ലാ പ്രതിസന്ധിയിലും പടച്ചവൻ്റെ കൂടെ ഹാജർ നിന്നു.
അത് അത്.